ഭക്തർക്ക് ദർശന സൗകര്യം സുഗമമാക്കും വിധം ഗുരുവായൂരിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ക്ഷേത്രത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു.
ഒന്ന്, ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ തുകയെടുക്കുമ്പോൾ ചില മേഖലകളിലെങ്കിലും നിലനിൽക്കുന്ന അപര്യാപ്തതകൾ പരിഹരിക്കാൻ പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിൽ ഒരു വലിയ മാസ്റ്റർ പ്ലാൻ കൂടി തയ്യാറാക്കാൻ ബോർഡിനോട് ഞങ്ങൾ നിർദ്ദേശിച്ചു. ആ നിർദ്ദേശമനുസരിച്ച് ബോർഡ് തീരുമാനമെടുത്ത് ഒരു ഏജൻസിയെ ഇപ്പോൾ നിയോഗിച്ചു കഴിഞ്ഞു.
തെക്കേ നടയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പാഞ്ചജന്യം അനക്സ് റെസ്റ്റ് ഹൗസ്, ആനത്താവളത്തിലെ 10 ആനത്തറകളുടെ സമർപ്പണം, ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ നവീകരിച്ച മൈതാന സമർപ്പണം, ക്ഷേത്രത്തിലെ പുതിയ ദീപവിതാന സംവിധാനത്തിന്റെ സമർപ്പണം എന്നിവ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തന്ത്രി ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. എൻ.കെ. അക്ബർ എംഎൽഎ, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് എന്നിവർ മുഖ്യാതിഥികളായി. യോഗത്തിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം കെ.പി. വിശ്വനാഥൻ, സി മനോജ് എന്നിവർ സംസാരിച്ചു. അഡ്മിനിസ്ട്രേറ്റർ ഒ.ബി. അരുൺകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു.